നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഹേഷ് നാരായണൻ Mammootty യെ കേന്ദ്ര കഥാപാത്രമാക്കി അണിയിച്ചൊരുക്കുന്ന ചിത്രം എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ Mammootty യും mohanlal ഉം ഒന്നിച്ച് അഭിനയിക്കുന്ന ചിത്രം എന്നുകൂടി നമ്മളെല്ലാവരും ഇപ്പോൾ പറയാറുണ്ട്. എന്നാൽ ഈ സിനിമയിൽ mohanlal ഒരു വില്ലൻ കഥാപാത്രമായിട്ടാണ് വരുന്നത് എന്നുള്ളൊരു വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനുള്ള പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ സിനിമയിൽ വെറും 30 ദിവസത്തെ ഷൂട്ട് മാത്രമാണ് mohanlal ഉള്ളൂ എന്നുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഏകദേശം 100 ദിവസത്തെ ഷൂട്ടിങ്ങിൽ Mammootty പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് mohanlal വില്ലൻ കഥാപാത്രമായിട്ടാണ് വരുന്നത് എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് ഇവിടുത്തെ മാധ്യമങ്ങൾ പോയത് എന്ന് വേണം പറയാൻ. യൂട്യൂബർമാരാണ് ആദ്യം ഈ ഒരു വാർത്ത പടച്ചു വിട്ടത് എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം കൗമുദിയുടെ ചാനലിലും ഇതേക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരികയുണ്ടായി. അതുപോലെ തന്നെ അവരുടെ പത്രത്തിലും വന്നു എന്നുള്ള കമൻറ്റുകളും കാണാൻ സാധിച്ചു. സത്യത്തിൽ ഈ സിനിമയിൽ അങ്ങനെ യാതൊരുവിധ അപ്ഡേറ്റുകളും പുറത്തു വന്നിട്ടില്ല. Mammootty യാണ് നായകനെന്നോ mohanlal ആണ് വില്ലനെന്നോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമാണ് ഇതിനകത്ത് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതെന്നോ എന്നുള്ള യാതൊരുവിധ അപ്ഡേറ്റുകളും പുറത്തു വന്നിട്ടില്ല. നമുക്കറിയാവുന്ന ഒരു കാര്യം, മഹേഷ് നാരായണൻ Mammootty യെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു പടം ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് സത്യം. അത് Mammootty യായിരിക്കും നായകൻ എന്നുള്ളതും സത്യം തന്നെയായിരിക്കും. കാരണം ആദ്യമേ ഈ ഒരു ചിത്രത്തിൽ Mammootty യും സുരേഷ് ഗോപിയുമായിരുന്നു പ്ലാൻ ചെയ്ത്. പിന്നീട് സുരേഷ് ഗോപിയുടെ ഇപ്പോൾ അഭിനയിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് പകരം mohanlal ഈ ചിത്രത്തിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കഥാപാത്രം വില്ലൻ കഥാപാത്രമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു കാമ്പുള്ള ഒരു കഥാപാത്രം തന്നെയായിരിക്കും, അല്ലെങ്കിൽ 30 ദിവസത്തെ ഷൂട്ട് വരുത്തുമില്ല. അതായത് കാമിയോ റോളല്ല എന്നുള്ളൊരു കാര്യം കൺഫേമാണ്. പക്ഷേ ഏത് തരം കഥാപാത്രമായിരിക്കും എന്നുള്ളത് ചിത്രം തിയേറ്ററുകളിൽ എത്തിയാൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, എന്ത് തന്നെയാലും Mammootty ചിത്രത്തിൽ mohanlal വില്ലനായിട്ട് എത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതും ഒരു മലയാളം പടത്തിൽ. മറ്റൊരു ഭാഷയിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ സാധ്യമാകുമായിരുന്നു. എന്ത് തന്നെയാലും ചിത്രം തിയേറ്ററുകളിൽ എത്തട്ടെ.